ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 6-ാം അധ്യായം 36-ാം വാക്യം. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. സ്നേഹമുള്ളവരെ, ഈ ഒരു കരുണ ഇന്നത്തെ ഈ ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലേ? കാരണം നമ്മളൊക്കെ ഇന്ന് ആയിരിക്കുന്ന ഈ ലോകത്തിൽ കരുണ ഒട്ടുമില്ലാത്ത ലോകമാണ്. മറ്റൊരുവൻ വേദനിച്ചാലും അവയൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. നമ്മളൊക്കെ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ വലിയ മതിലുകൾ പണിതുകൊണ്ടിരിക്കുക. കാരണം അവൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതൊന്നും എനിക്ക് കാണണ്ട. അവിടെ ഒരാൾ മരിച്ചുകൊള്ളട്ടെ, അവിടെ എത്ര വേദന ഉണ്ടായിക്കൊള്ളട്ടെ, അവയൊന്നും എന്നെ ബാധിക്കുന്ന കാര്യം, അവൻ്റെ കാര്യമൊന്നും എനിക്കറിയണ്ട. മതിൽ കെട്ടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കരുണ നഷ്ടപ്പെട്ട ഈ ഒരു ലോകത്തില് ദൈവം നമ്മളോട് പറയുന്നത്, പിതാവായ ദൈവം എങ്ങനെയാണോ കരുണയുള്ളവനായിരിക്കുന്നത് അതേപോലെ നമ്മുടെ ജീവിതത്തില് കരുണയുള്ളവരായിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പിതാവിൻ്റെ കരുണ നമുക്ക് ലഭിച്ചത് എപ്രകാരമാണ്? ഈശോയിലൂടെ മനസ്സിലായത്. പിതാവിൻ്റെ കരുണ നമുക്ക് മനസ്സിലായത് ഈശോയിലൂടെയാണ്. ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് തൻ്റെ പക്കലേക്ക് കടന്നു വന്ന എല്ലാവരെയും അവൻ ആശ്വസിപ്പിച്ചു. രോഗികളുണ്ട്, പീഡിതരുണ്ട്, അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കുവാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചു. ആരെയും അവൻ മാറ്റി നിർത്തിയിട്ടില്ല. പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ആരോഗ്യമുള്ളവനെന്നോ രോഗിയെന്നോ ആരെയും അവൻ മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാവരെയും അവൻ സ്നേഹിച്ചു, എല്ലാവർക്കും നന്മ ചെയ്തു. വേദനിക്കുന്നവന്റെ ഒപ്പമായിരിക്കുവാനായിട്ട് അവന് സാധിച്ചു. ലാസറിന്റെ മരണത്തിൽ കണ്ണുനീര് പൊഴിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അത്രയേറെ കരുണയുള്ള ഒരു ഈശോയെ നമ്മൾ കാണുന്നുണ്ട് ഈ വചനത്തിൽ. സ്നേഹമുള്ളവരെ, അതേപോലെ നമ്മുടെ ജീവിതത്തിലും കരുണ നേടിയെടുക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ മാതൃക എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ആരുമായിരിക്കരുത്. വചനത്തിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് അല്ലേ? പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നമ്മൾ കരുണ. നമ്മുടെ മാതൃക എന്ന് പറയുന്നത് ദൈവമാ. ദൈവം നമ്മളെ കാണിച്ചു തന്ന ഈശോയുടെ ജീവിതം നമ്മുടെ ജീവിതത്തില് മാതൃകയായിട്ട് ഏറ്റെടുക്കാൻ. ഈശോ എപ്രകാരം ജീവിച്ചോ, ഈശോ എപ്രകാരം മറ്റുള്ളവരോട് പെരുമാറിയോ, അതേപോലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പെരുമാറുവാനായിട്ട് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം അർത്ഥവത്തായിട്ട്, മാതൃകയായിട്ട്, റോൾ മോഡലായിട്ട് നമ്മൾ എടുക്കേണ്ടത് ഈശോയാണ്. ഈശോയുടെ ജീവിതമാണ്. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ ഒരു റോൾ മോഡൽ നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ പല വ്യക്തികളെ റോൾ മോഡലാക്കാറുണ്ട് അല്ലേ? ഈ ഭൂമിയിലെ പല വ്യക്തികൾ, സിനിമാ താരങ്ങളായിരിക്കാം, ഫുട്ബോൾ താരങ്ങളായിരിക്കാം, ഇവരെയൊക്കെയാണ് നമ്മൾ പലപ്പോഴും റോൾ മോഡലായിട്ട് അവരെ പോലെ ജീവിക്കാനായിട്ട് ആഗ്രഹം. പക്ഷേ ഈശോ പറയുന്നത്, നിന്റെ ജീവിതത്തിന്റെ റോൾ മോഡൽ ദേ ഞാനാണ്. ഈശോയെ റോൾ മോഡലായിട്ട് നീ ജീവിതത്തിലെടുക്കുക. അവൻ എപ്രകാരം മറ്റുള്ളവരോട് കരുണ കാണിച്ചു, അതേപോലെ നമ്മുടെ ജീവിതത്തിൽ കരുണയുണ്ടാകണം. മറ്റൊരുവൻ വേദനിക്കുന്നത് കാണുമ്പോൾ മുഖം തിരിച്ച് കടന്നു പോകരുത്. നമ്മുടെ ഉള്ളിൽ ഒരു വിഷമമൊക്കെ ഉണ്ടാവണം. പലപ്പോഴും ഇന്നത് കാണുന്നില്ല. വേദനിച്ച് അല്ലെ ഒരുവൻ മരണപ്പെട്ട് കിടക്കുമ്പോഴും നമുക്ക് ഒരു വികാരവുമില്ലാതെ ഒരു വിഷമവുമില്ലാതെ ജീവിക്കുന്ന വ്യക്തി, അവരെൻ്റെ വേദനയിൽ സന്തോഷിക്കുന്ന വ്യക്തിയല്ല. കാരണം ഞാൻ എപ്പോഴും എന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, അവിടെ നിന്ന് നമുക്കൊരു മാറ്റമുണ്ടാവരുത്. ഞാൻ എന്ന ഭാവത്തിൽ നിന്ന് നമ്മൾ എന്ന ഭാവത്തിലേക്ക് നമ്മൾ വളരട്ടെ. മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട്, അവന്റെ വേദനയിൽ അവൻ്റെ ഒപ്പമായിരിക്കുവാനായിട്ട്, അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട്, അവനോട് കരുണ കാണിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.